ഇവിടെ ബാലതാമ്പയുടെ ചിഹ്നത്തെ അതൊരു ഹിന്ദുത്വത്തിന്റെ അടയാളമാണ് ആർ എസ് എസിന്റെ അടയാളമാണ് എന്നൊക്കെ പറയുന്നതിനോട് പറയേണ്ടതല്ല ഇത് നമ്മുടെ സംസ്കാരത്തിന്റെ ഭാഗമായിട്ടാണ് നാം മനസ്സിലാക്കേണ്ടത് കാണേണ്ടത് എന്നാണ് എനിക്ക് ഈ സംവാദത്തിന്റെ പേരിൽ പറയാനുള്ളത് ഞാൻ എൻ്റെ ഒരു അനുഭവം ഞാൻ പറയാം ഞാൻ എസ് എഫ് ഐ പ്രവർത്തനായിരിക്കുന്ന സമയത്ത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴിൽ ഇന്നത്തെ ധനമന്ത്രി ബാലഗോപാലിന് ഞാനും ജോലി ഡൽഹിയിൽ നിന്ന് യോഗം കഴിഞ്ഞപ്പം നേരെ ഞങ്ങൾ കൃഷികേശിലേക്ക് ബസ്സിൽ കഷ്ടപ്പെട്ട് യാത്ര ചെയ്തു എന്തിനാണറിയോ ഗംഗേനെ മുങ്ങി കുടിക്കാൻ വേണ്ടി മാത്രം ഞാൻ പറഞ്ഞു വരുന്നത് ഞങ്ങളൊക്കെ ഉള്ളിൻ്റെ ഉള്ളിൽ എസ് എഫ് ഐ ഹരിക്കുമ്പോഴും ഈ രാജ്യത്തിന്റെ സംസ്കാരവുമായിട്ടുള്ള ഒരു വൈകാരികമായ ബന്ധമുണ്ടായി എന്റെ മോന മൂത്ത മകരുപത്തിനാല് വയസ്സായി ഒരു ബാങ്കിൽ ജോലിയാണ് ഞാൻ അവനെ ഹരിസിച്ചിട്ടുണ്ട് അന്ന് കമ്മ്യൂണിസ്റ്റ് എം പി ആയിരുന്നു ഞാൻ പക്ഷെ പരസ്യമായി എഴുതുന്ന പേടിയായിരുന്നു രഹസ്യമായി മോനെ മകനെയും എന്തുകൊണ്ടാണ് ഞങ്ങളൊക്കെ ഇങ്ങനെ പറയുന്നതും ഞങ്ങളൊക്കെ ഇങ്ങനെ പ്രവർത്തിക്കുന്നതും ചിന്തിക്കുന്നതും എന്ന് കേൾക്കുമ്പോൾ നാം മനസ്സിലാക്കേണ്ടത് നമ്മുടെ രാജ്യത്തിന്റെ ഒരു മഹാസംസ്കാരത്തിന്റെയും പാരമ്പര്യത്തിന്റെയും ഭാഗം ആ അർത്ഥത്തിൽ ഈ വിഷയത്തെ നമ്മൾ കാണണം അതുകൊണ്ട് ഭാരതാംബ്യെ സംബന്ധിച്ച അഭിപ്രായ വ്യത്യാസങ്ങൾ ഇല്ലെങ്കിൽ അത് ഏകീകരിക്കണം ഔദ്യോഗിക ചിഹ്നമല്ലെങ്കിൽ ചിഹ്നമാക്കണം കാരണം ലോകത്തിലെ എല്ലാ രാജ്യങ്ങൾക്കും അവരെ ദേശ പ്രചോദിതമായി ആവേശം കൊണ്ടിരിക്കുന്ന മുന്നോട്ട് നയിക്കുന്ന ഏറ്റവും മഹത്തായ പ്രതീകങ്ങളുണ്ട് അമ്മ പ്രതീകങ്ങളുണ്ട് മാതൃപ്രതീകങ്ങളുണ്ട് ആ പ്രതീകത്തിന്റെ ഭാഗമാണ് ഇവിടെ വിവാദമായിട്ടുള്ള ഈ ഭാരതാമ്പ എന്നുള്ളത് കൂടി മനസ്സിലാക്കിക്കൊണ്ട് せりゃ、わくわくのどの波に遭うしかない。